അപ്പൊ ഒരു കൂട്ടം ആർ എസ് എസ്സുകാർ വന്നു, പള്ളി ആക്രമിക്കണം. അപ്പൊ ഈ നിൽക്കുന്ന യു കെ കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണം, ഇവിടെ പള്ളി ആക്രമിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അവർക്ക് ആക്രമിച്ചേ തീരും. അപ്പൊ ഇവര് സംയമനത്തോടെ പറഞ്ഞു, പള്ളി നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന്മേലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ ഈ സഖാക്കളെ നേരിട്ട് പരാജയപ്പെടുത്തി പള്ളിയിലേക്ക് കടക്കണം. അതിന് മാത്രം ബലം അവർക്കില്ല. അവർ തിരിച്ചുപോയി. തിരിച്ചുപോയവര് പക്ഷേ തീർത്തും തിരിച്ചു പോയില്ല. പിറ്റേ ദിവസം പുലർച്ചക്ക് പുലർച്ചെ വരെ ഇവരാണ് ഈ വളണ്ടിയർമാർ അവിടെ തന്നെ നിൽക്കുകയാണ്. രാവിലെ വീട്ടിലേക്ക് യു കെ കുഞ്ഞിരാമൻ പോവുകയാണ്. നിർവേലി അവിടെ ഒരു സ്ഥലത്ത് ഇവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് സഖാവ് യു കെ കുഞ്ഞിരാമനെ ആക്രമിച്ചത്. തലശ്ശേരി കലാപത്തിൽ പലതും പലർക്കും നഷ്ടപ്പെട്ടു. ആഭരണം നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, വസ്തുവകകൾ നഷ്ടപ്പെട്ടു, പലതും നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു, സഖാവ് യു കെ കുഞ്ഞിരാമന്റെ ജീവൻ. അത് ഈ സംഘപരിവാറുകാരെ തടയാൻ നിന്നതിന്റെ ഭാഗമായിട്ടുമായിരുന്നു. ഞങ്ങൾ ചെയ്തത് അത്, ഇവർ ചെയ്തത് ആർ എസ് എസിന്റെ ശാഖക്ക് സംരക്ഷണം നൽകൽ. മലയാള മനോരമക്ക് അറിയാതിരിക്കാൻ വഴിയില്ലാലോ. ആ വ്യത്യാസം മനസ്സിലാക്കണമെന്നേ പറയാനുള്ളൂ. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങള് തീർത്തും ഒറ്റപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ? ആർ എസ് എസിന്റെ തലതൊട്ടപ്പൻ എല്ലാവരും സമ്മതിക്കുന്നതാണല്ലോ, ഗോൾവാൾക്കർ, ഗുരുജി ഗോൾവാൾക്കർ. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷം, ആ പരിപാടിയിലെ ഗോൾവാൾക്കറുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ വിളക്കുണ്ട്. അത് കൊളുത്തി ഈ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ വണങ്ങി കുമ്പിട്ട് നിന്ന ചിത്രം ആരുടേതായിരുന്നു എന്ന് മലയാള മനോരമ പരിശോധിക്കണം.
ഞങ്ങളാരെങ്കിലുമാണോ? ഇവിടെയുള്ള ഇവിടെയുള്ളവരല്ല, കേരളത്തിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണോ? നിങ്ങൾക്കത് ഓർക്കാൻ വിഷമാണല്ലേ? എന്തേ വിഷമം? നിങ്ങൾക്കറിയില്ലേ ഇത്തരം കാര്യങ്ങൾ? ഇത് മാത്രമാണോ? പി പരമേശ്വരനെ അറിയില്ലേ? രണ്ടായിരത്തി പതിമൂന്നിൽ സംഘപരിവാറിന്റെ കേരളത്തിലെ ഏറ്റവും ഉന്നത ശീർഷൻ പി പരമേശ്വരൻ, അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനം ആരായിരുന്നു തൃശ്ശൂർ നടത്തിയത്? അന്വേഷിക്കണം, മലയാള മനോരമ അന്വേഷിക്കണം. ആർ എസ് എസ് ബന്ധത്തിൻ്റെതാണല്ലോ നിങ്ങളിപ്പോ വല്ലാതെ ആലോചിക്കുന്ന കാര്യം. ഞങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ നിങ്ങൾക്ക്? ഇത് കേരളത്തിലെ കാര്യം.